സമാഗമത്തിൻ്റെ ആദ്യകാലത്ത് അതിൻ്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഒ മാധവൻ. സമാഗമത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിനുമുണ്ടായിരുന്നു അതിയായ താല്പര്യം. അതിൻ്റെ മുന്നോടിയായി ശ്രീമതി കവിയൂർ പൊന്നമ്മയുടെ എപ്പിസോഡിൽ അദ്ദേഹം അതിഥിയായി എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ അദ്ദേഹത്തിൻ്റെ നിര്യാണം ഞങ്ങൾക്ക് വലിയൊരു ദുഃഖമായി മാറി. ഇന്നത്തെ samagamam യശശരീരനായ ഒ മാധവൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
വരിക ഗന്ധർവഗായക വീണ്ടും വരിക, കാത്തു നിൽക്കുന്നിതാ കാലം. തരിക മാനവാത്മാവിൻ്റെ ശോക മധുരനാദ മലർമഞ്ചരികൾ. വരിക ഗന്ധർവഗായക വീണ്ടും വരിക, കാത്തു നിൽക്കുന്നിതാ കാലം. തരിക മാനവാത്മാവിൻ്റെ ശോക മധുരനാദ.
അപ്പം ഞങ്ങൾക്ക് ഈ മാധവൻ സഖാവേ എന്ന് വിളിക്കാനൊരു ബുദ്ധിമുട്ട്. കുറേ കഴിഞ്ഞ് അത് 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 മാൻസാവായിപ്പോയി. മാധവൻ സഖാവ് തേഞ്ഞ് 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 മാൻസാവ്. ഇത് മാട്ടൻ.
ആ ശരി. കാളിദാസ കലാകേന്ദ്രത്തിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് പൊന്നമ്മ ചേച്ചിക്ക് ഏതാണ്ട് എന്ത് പ്രായം കാണും?
പ്രായം പതിനാറോ പതിനേഴോ വയസ്സ്,
പത്ത് പതിനെട്ട് അല്ല പതിനെട്ട് വയസ്സുണ്ടാവും.
പത്ത് പതിനെട്ട്. അപ്പം
പതിനഞ്ച്
പത്ത് പതിനെട്ട്.
അന്ന്
പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സൊക്കെയാണ്
അപ്പം അന്ന് ആരൊക്കെ കല്യാണം ആലോചിച്ച് കല്യാണം കഴിച്ച് വിട്ടുകൂടായിരുന്നോ?
അന്നോ.
ആ
അതിനു മുമ്പ് ഒരു ആലോചന വന്നു.
അയ്യോ
ആണോ?
അയ്യോ അതൊന്നും പറയല്ലേ.
അതിന്.
സത്യം പറഞ്ഞാൽ നമുക്കൊരു ദുഃഖം തോന്നുന്നൊരു സമാഗമമാണിന്ന്. നമ്മൾ ഇതേവരെ അങ്ങനൊരു samagamam നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ ഒരുപാട് ആളുകൾ വന്നു, അവരുടെ അവരുമായി ബന്ധപ്പെട്ട ആളുകൾ വന്നു, അങ്ങനെ അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നൊരു സമാഗമമാണ് ഇതേവരെ നമ്മൾ ചെയ്തിട്ടുള്ളത്. എനിക്ക് മാധവൻ സാറിൻ്റെ മാത്രമാണ് ഇങ്ങനെ അദ്ദേഹം ഇല്ലാതെ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ മുകേഷൊന്നും ഇങ്ങനെയല്ല വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു ഒരു സന്തോഷം തോന്നുന്ന ഒരു സമ
അതെ, വളരെ സന്തോഷമായിട്ട് അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാളൊക്കെ ഒരാളൊക്കത്തില്ല, വിളിച്ചതാ പല പ്രാവശ്യവും.
ആ അതെ. മുകേഷിന് എന്താണ് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മ വരുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഓർമ്മയിലേക്ക് എത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ അച്ഛൻ കള്ളം പറയില്ല ഒരിക്കലും. ഒരു ഇനി എന്ത് പ്രശ്നം വന്നാലും പുള്ളി കള്ളം പറയില്ല, അതിന് വള ന്യായത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് നിൽക്കും. അപ്പം പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം നാടകം നാടക മത്സരത്തിന് ഒരു നല്ല നാടകം, പക്ഷെ നമ്മൾ കുറച്ച് താമസിച്ചാണ് ഇറക്കിയത്, അല്ല കുറച്ച് നേരത്തെ ഇറക്കി. അപ്പം ഈ കൊല്ലം ആ നാടകം കൊണ്ടുപോകാൻ എന്ത് അങ്ങനെയുള്ള ഒരു നിയമ തടസ്സമുണ്ട്. പക്ഷെ ആർക്കും അറിഞ്ഞൂടാ.
ആ
ഒരു പ്രാവശ്യം അങ്ങോട്ട് കളിച്ചിട്ട് പിന്നെ മാറ്റി വെച്ചു. പക്ഷേ ഇത് പിന്നീട് വീണ്ടും മത്സരത്തിന് പോകാം, അതാരും ചോദ്യം ചെയ്യത്തൊന്നുമില്ല.
ചെന്നൊന്നുമില്ല.
അപ്പോൾ എല്ലാവരോടും അങ്ങനെ തീരുമാനിച്ചു. എന്നാൽ പിന്നെ ഇത് നല്ല ഈ ഇതാന്നല്ലോ പറഞ്ഞപ്പം അച്ഛൻ അച്ഛൻ പറഞ്ഞു, അല്ല അത് നമ്മൾ അന്ന് അല്ല അതിപ്പോൾ ആരും അറിഞ്ഞൂടല്ലോ, എന്നോടാരും ചോദിച്ചാൽ ഞാൻ പറയും. ഞാൻ പറഞ്ഞ അല്ല അതപ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞു, എന്നോടാരും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറയാം അത് നേരത്തെ ഉള്ളതാണ്.
കഴിഞ്ഞ കൊല്ലത്തെ നാടകമാണ് പറയും.
പിന്നെ വിട്ടില്ല. കാര്യം പുള്ളി പറയുമെന്നറിയാം. കാര്യം അങ്ങനെ വരെ, അതായത് നമുക്ക് ഈ സ്വന്തം ട്രൂപ്പിൽ തന്നെ അങ്ങനെ ഒരു ഒരു കള്ളം പറഞ്ഞിട്ടുള്ള ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറച്ചു വെച്ചിട്ടുള്ള ഒരു ഒരു സംഭവം വേണ്ട. അപ്പോൾ അച്ഛൻ പഞ്ചായത്ത് ഇലക്ഷൻ നിന്നപ്പോൾ തന്നെ എതിർ സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്നത് ഭയങ്കര തമാശയാണ്. നമ്മൾ എനിക്കെതിരായിട്ട് നിൽക്കുന്ന സഖാവ് ഒ മാധവൻ ഒരു വലിയ നടനാണ്. അദ്ദേഹം ഒരു ഒരുപാട് നാടകങ്ങളൊക്കെ കളിച്ച് ആൾക്കാരെ രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ട ആളാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ച് വെറും ഒരു പഞ്ചായത്ത് മെമ്പറാക്കി ഇവിടെ നിർത്തരുത്.
ആ
അഥവാ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ നിൽക്കും, ഈ സമയം കൂടെ അദ്ദേഹം നാടകത്തിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ടാണ്. കാരണം വെച്ചാൽ ഇതല്ലാതെ വേറൊന്നും പറയാനില്ല, ദുഷിപ്പ് പറയാനില്ല.
ഒരു ദുഷിപ്പ് പറയാനില്ല,
അത് എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷനൊക്കെ കാണുന്ന വളരെ പുതുമയേറിയ ഒരു സംഭവമായിരിക്കും.
സംഭവമായിരിക്കും
വ്യക്തിഹത്യ ചെയ്യാനില്ലാത്തത് കൊണ്ട് ഈ നല്ല ഗുണം എടുത്തിട്ടൊരു ഒരു
അത്. ആ ഗുണം തടസ്സപ്പെടുത്തി കളയരുതേ എന്ന് പറഞ്ഞിട്ട്.
കളയരുതേ, അദ്ദേഹത്തെ അങ്ങോട്ട് വിടണേ എന്ന് പറയുന്ന അങ്ങനത്തെ.
അതെ,
അപ്പോൾ അതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എത്ര ഒരുപാട് വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് അല്ലേ?
അതെ, അപ്പം എൻ്റെ ഓർമ്മയ കാലം മുതൽക്കേ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
പതിനെട്ടാ പത്തൊമ്പത് കണ്ട്.
പിന്നീട് വീണ്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും കുറേ കാലം കൂടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അത് പിന്നെ ആ സമയത്തൊക്കെ വളരെ ഈ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു സിനിമ അഭിനയിക്കുന്നു, ഒരു ലേറ്റ് നൈറ്റ് ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ ഹോട്ടലിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, പത്ത് മണിയാവാതെ തന്നെ വിളിക്കരുത്, എന്നാൽ നാളെ എനിക്ക് കുറച്ച് ഉറങ്ങണം, രാവിലെ ഒന്നും ഫോണൊന്നും തരരുതെന്ന്.
തരരുത്
അപ്പോൾ അതാണ് നമ്മളുടെ ഒരു ശീലം.
ശീലം.
ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രിയാണല്ലോ നാടകം, അതും രണ്ടും മൂന്നും കാണും.
ആടോ
പകൽ മുഴുക്ക യാത്ര, പകൽ മുഴുക്ക യാത്ര ചെയ്തു. അതും ഏറ്റവും മോശപ്പെട്ട യാത്രാ സൗകര്യം. കാര്യം ഇങ്ങനെ കുലുങ്ങി ഒരു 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 ബസ്സിനകത്ത് പോയി വന്ന് കിടക്കാനായിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും വന്നിട്ട് മകനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്, ഒരു വേലിത്തർക്കം ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഷർട്ട് ഇട്ടിട്ട് ഇറങ്ങുകയാണ് അവരെ കൂടെ.
കുടുങ്ങി കുടുങ്ങി.
അത് ഞാൻ വായിച്ച് കേട്ടോ അല്ലെ നേരിട്ട് ആരെങ്കിലും പറഞ്ഞു കേട്ടതായിട്ടോ ഉള്ള ഒരാളിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. അത് വളരെ ഫ്രഷായിട്ട് അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഇത്രയും സമയം വിശ്രമിച്ചിരുന്ന ഒരാൾ എങ്ങനെ പോകും? ആ ലാഘവത്തോടെ പോയിട്ട് ഉണ്ണാൻ പറ്റത്തില്ല. അപ്പം മൂന്ന് മണിക്ക് വാൻ തിരിക്കുന്നതിന് മുമ്പ് വരാൻ നോക്കും. പിന്നെ ഫോൺ ചെയ്ത് പറയുകയാണ്, ഞാൻ നാടക സ്ഥലത്ത് വന്നോളാം, ഇപ്പം ഇവിടെ ഇവരെ എതിരായിട്ട് ഇറക്കിയില്ല, അല്ലെങ്കിൽ ഇവിടെ തീർപ്പ് കൽപ്പിച്ചില്ല, വീണ്ടും നാടക സ്ഥലത്ത്. ഇത് ഒരു ദിവസവും രണ്ട് ദിവസവും അല്ല, ഒരു ലൈഫ് ടൈം.